നമ്മളപ്പോൾ ജിതിൻ ഐസക് തോമസ് ഡയറക്റ്റ് ചെയ്ത പാത്ത് എന്ന സിനിമയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ സിനിമ എവിടെയും റിലീസൊന്നും ചെയ്തിട്ടില്ല. IFFK പോലുള്ള വലിയ ഫിലിം ഫെസ്റ്റിവലുകൾ പ്രദർശിപ്പിച്ച് വളരെയധികം ശ്രദ്ധയാകർഷിച്ച ഒരു സിനിമയാണ് പാത്ത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഈ വർഷത്തെ തന്നെ ഏറ്റവും അവസാനത്തെ ഒരു ഫിലിം ഫെസ്റ്റിവലാണ് പാലക്കാട് ജില്ലയിൽ ചിറ്റൂര് കൈരളി തിയേറ്ററിൽ വെച്ച് നടക്കുന്ന പാഞ്ചജന്യം ഫിലിം ഫെസ്റ്റിവലാണ്. 15ാമത്തെ പാഞ്ചജന്യം ഫിലിം ഫെസ്റ്റിവലിൽ ജനുവരി 17 മുതൽ 23 വരെയാണ് പ്രദർശനം. അതിന് കുറേയധികം സിനിമകളുണ്ടെങ്കിലും ആ ചാർട്ട് ചെയ്ത മിക്ക സിനിമകളും നമ്മൾ ഇതിനോടകം തന്നെ ഫിലിം ഫെസ്റ്റിവൽ പ്രദർശിപ്പിക്കുകയും OTT റിലീസായി എത്തിയിട്ട് എല്ലാവരും കണ്ടിട്ടുള്ള കുറേ സിനിമകളും അതിനൊപ്പം തന്നെ ഇതേപോലെ ഫിലിം ഫെസ്റ്റിവലുകളിൽ മാത്രം പ്രദർശിപ്പിക്കുന്ന കുറച്ച് സിനിമകളുമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്ത കുറച്ച് സിനിമകളാണ്. അപ്പം ഞാൻ മിക്കവാറും കണ്ട സിനിമകൾ കാണാൻ ഇല്ലെങ്കിലും ഇതേപോലെ കുറേ സിനിമകൾ കാണാനുള്ള ഒരു അവസരം എന്ന നിലയ്ക്ക് ഞാൻ കുറച്ച് സിനിമകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് ഇപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് എനിക്ക് പാത്ത് എന്നുള്ള സിനിമയെ കുറിച്ചാണ്. അപ്പോൾ ജിതിൻ ഐസക് തോമസ് പറഞ്ഞു വയ്ക്കുന്നത് ഒരു ഉണ്ണി എന്നുള്ളൊരു ബ്ലോഗറിൽ നിന്നാണ് തുടങ്ങുന്നത്. പുള്ളി അത്യാവശ്യം ഈ എഡിറ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ പരിപാടിയായിട്ട് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു പാട്ട് കേൾക്കുകയാണ്. ഒരു ട്രൈബൽ സോങ് എന്നുള്ള രീതിയിൽ പാട്ട് കേൾക്കുകയും തൻ്റെ മുത്തശ്ശി ഈ പാട്ട് കേട്ട് തനിക്കറിയാമെന്ന് പറഞ്ഞ് പാടുകയും ആ ഒരു പാട്ടിനോട് തോന്നുന്ന ഒരു കൗതുകം അവരുടെ ഉണ്ണിയും ഗേൾ ഫ്രണ്ട് അനുപമയും ചേർന്ന് അതിനൊരു ഡോക്യുമെൻ്ററി ആക്കി എടുത്താലോ എന്ന് ചിന്തിക്കുകയാണ്. കാരണം ഈ പാട്ടിന് തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡയമെൻഷൻസും കാഴ്ചപ്പാടുകളുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. തുടർന്ന് തൻ്റെ മുത്തശ്ശി ഈ പാട്ട് പാടിയതിൻ്റെ വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടുകയാണ്. അങ്ങനെ കുറേ ആളുകൾ ആ പാട്ടിനെക്കുറിച്ച് അറിയാമെന്ന് പറയുക, അവരെ നേരിട്ട് ചെന്ന് അവരുടെ അടുത്ത് ഈ പാട്ട് ഏത് ഭാഷയാണ്, ഇതിൻ്റെ അർത്ഥം എന്താണ്, ഇത് എവിടെ നിന്ന് വന്നു എന്ന് തുടങ്ങി കൗതുകം നമ്മളെയും ഉണർത്തിക്കൊണ്ട് ഒരു നർമ്മം, ഒരു ഹ്യൂമർ ടച്ച് നല്ലവണ്ണം വർക്ക് ചെയ്തിട്ട് നമ്മളെ അധികം നല്ല രീതിയിൽ എൻഗേജ് ചെയ്തിട്ട് കൊണ്ടുപോകുന്ന ഒരു സിനിമയാണ് പാത്ത്. വളരെയധികം സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് സിനിമയിൽ. വളരെ നർമ്മപൂർണ്ണമായിട്ട് അതിൽ പറയുന്നുണ്ട്. കാരണം ഒരു പാട്ടിന് തന്നെ മതം, ജാതി തുടങ്ങിയ കാര്യങ്ങൾ വെച്ചിട്ട് സംവദിക്കുകയാണ്. ഇത് ഞങ്ങളുടെ മതത്തിൻ്റെ പാട്ടാണ്, യേശുവിൻ്റെ പാട്ടാണ്, ഹിന്ദുത്വത്തിനെ, ഹിന്ദുവിലെ മറ്റേ ദൈവത്തിനെ പ്രശംസിക്കുന്ന പാട്ടാണ് തുടങ്ങിയ ആളുകളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ മേ ബി അവർ കേട്ട് ശീലിച്ച ഒരു കാര്യമായിരിക്കാം. അങ്ങനെ ഈ പാട്ടിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥകളും മറ്റുമൊക്കെ ആയിട്ട് തുടർന്നു പോകുന്ന ഒരു സിനിമയാണ് പാത്ത് എന്നുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് പറയാനുള്ളത് ഇതിലെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് ആൻഡ് എഡിറ്റിംഗ് ആണ്. മ്യൂസിക് മിലനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എഡിറ്റിങ്ങും മ്യൂസിക്കൊക്കെ ഭയങ്കര ഒരു യുണീക്കായിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഈ സിനിമ മൊത്തത്തിലൊരു യുണീക്ക്നെസ് ആയിട്ട് എനിക്ക് തോന്നി. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ സിനിമ. അതിൻ്റെ ആ ക്രൂ മെമ്പേഴ്സിനെ പരിചയപ്പെടാൻ സാധിച്ചു എന്നുള്ളതും വളരെ നല്ല ഒരു അനുഭവമായിരുന്നു. അപ്പോൾ ഈ സിനിമ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ അറിയാം ഈ പാട്ടുകളുടെ ഡിഫറെൻറ്റ് നമുക്ക് തന്നെ അറിയാം. ചില പാട്ടുകൾ നമുക്കറിയാം, ഇത് എവിടെ നിന്ന് വന്നു എന്ന് പോലും അറിയില്ല, എല്ലാവരും പാടുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് അതിൻ്റെ രീതിയിലുള്ള കഥകളുണ്ടാവും ആ പാട്ടിന് പുറകിൽ. അങ്ങനെ പോകുന്നൊരു പാട്ട് അവസാനം ഈ പാട്ടിൻ്റെ യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥം എന്ന് ചോദിക്കുമ്പോൾ ഒരു വിഷ്വൽ കാണിക്കുന്നുണ്ട്. നമ്മളെ ഭയങ്കരധികം ക്ലൈമാക്സിൽ ഹോണ്ട് ചെയ്യുന്ന ഒരു സാധനമാണ്.
നമ്മൾ നമ്മുടെ മനസ്സിൽ ആ മറുപടി വന്നതിന് ശേഷം ആ മറുപടി അവിടെ കാണിക്കും. എന്താണ് ഈ പാട്ടിൻ്റെ വാക്കെന്ന് ചോദിക്കുമ്പോൾ വിശപ്പ് എന്ന് പറയും. കാരണം ആ ഒരു സിനിമ കണ്ട് അതിലെ ഇൻവോൾവ് ആയ ഒരാൾക്ക്, എനിക്ക് പേഴ്സണലി അത് മനസ്സിലായി. ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തിയപ്പോൾ തന്നെ എനിക്ക് കാര്യം പിടികിട്ടി. കാരണം പണ്ട് കാലത്ത് ഒന്നുമില്ലാത്ത, ഇന്നും കാടുകളിലൊക്കെ ജീവിക്കുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് ഇങ്ങനെ ഭക്ഷണ കാര്യങ്ങളിങ്ങനെ നമുക്കത്രയും നമ്മളുടെ അത്രയും ഒരു ഭക്ഷണം വിശപ്പിനനുസരിച്ച് കിട്ടുന്ന ആളുകളല്ല. അപ്പോൾ അവർക്ക് വിശപ്പ് മാറ്റാൻ വേണ്ടി അവർ പാടുന്ന പാട്ടിനെയാണ് പിന്നീട് പല രീതിയിൽ വ്യാഖ്യാനിച്ച് മതം, ജാതി തുടങ്ങിയ കെട്ടുമാറാപ്പുകളൊക്കെ ചേർത്തിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അവസാനം ഈ പാട്ടിന് ഒരേ ഒരു അർത്ഥമുള്ളൂ, വിശപ്പ് എന്ന് പറയുന്ന ഒരു രസകരമായിട്ടൊരു വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ പാത്ത് എന്നുള്ള സിനിമയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഫിലിം ഫെസ്റ്റിവൽ കാണാൻ സാധിക്കുകയാണെങ്കിൽ അത് കണ്ട് നിങ്ങളെ വിലയിരുത്താമെന്നുള്ളതാണ്. നല്ലൊരു മൂവിയാണ്. അപ്പോൾ ആ ക്രൂ മെമ്പേഴ്സിന് എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു കയ്യടി ഞാൻ കൊടുക്കുകയാണ്. കാരണം നല്ലൊരു സിനിമ നമുക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ തന്നെ ഇനി അടുത്ത അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം അത്രയും നല്ല കിടിലൻ സാധനമായിരുന്നു പാത്തപ്പോൾ. നിങ്ങൾ നല്ല മൂവിയായിരുന്നു. അപ്പോൾ ഇനിയും ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച കുറച്ച് സിനിമകൾ, ഞാൻ കണ്ട സിനിമകളെ കുറിച്ച് ഇവിടെ അഭിപ്രായങ്ങൾ പറയുന്നതായിരിക്കും.